ഞാനിപ്പോൾ നിൽക്കുന്നതേ കൊല്ലം ടൗണിലാണ്. കൊല്ലം ടൗൺ എൻ്റെ തൊട്ട് ബാക്കി കാണുന്നത് KSRTCയുടെ ആ വിഷയമാണ് എൻ്റെ തൊട്ട് ബാക്കി കാണുന്നത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു യാത്ര എന്ന് പറയുന്നത് ഇവിടെ ഒരു 3-4 കിലോമീറ്ററിനപ്പുറം എന്താണ് പറയുന്നത്, തിരുമുല്ലാവാരം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു ബീച്ചും കാര്യങ്ങളൊക്കെയാണ്. അതൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഇതിൽ അവിടുത്തെ കുറച്ച് വിഷ്വലും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചാണ് വന്നത്. ഇവിടുന്ന് ഓൾമോസ്റ്റ് ഒരു 4 കിലോമീറ്ററോളം ദൂരമുണ്ട്. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഈ ഇവിടെ തൊട്ട് മുകളിൽ കാണുന്നൊരു ബസ് സ്റ്റോപ്പിൽ നിന്ന് തന്നെ നമുക്ക് വണ്ടി കിട്ടും. എപ്പോഴും അങ്ങോട്ട് ഫ്രീക്വൻ്റായിട്ട് ബസ്സുള്ളതാണ്. അപ്പം ഞാനിവിടെ ഞാൻ ഒരു കാഴ്ച കാണിക്കും. എന്തു സാധനം?
ഇത് മിഠായി, ബോംബെ മിഠായി.
ബോംബെ മിഠായി അല്ലേ? ഇതെങ്ങനെ എൻ്റെ വില എങ്ങനെ?
എല്ലാം 30 രൂപ.
30 രൂപ അല്ലേ? ഇതെങ്ങനെ ഒരു ദിവസം ചിലവാകാനുള്ളതാണോ?
ചലോ.
ചിലവാകും. നിങ്ങളെങ്ങനെ ഈ ടൗൺ ഉത്സവത്തിന് പോവാണോ?
ഉത്സവത്തിന് പോകും. ശക്തികുളങ്ങര ഉത്സവം.
ആ, അങ്ങോട്ട് പോവല്ലേ?
ആ, അങ്ങോട്ട് പോകും. പിന്നെ എല്ലാ ദിവസം ബീച്ച്, പിന്നെ റൂട്ട്, ആ ബീച്ചിലേക്ക് നിൽക്കും.
ബീച്ചിലൊക്കെ നിൽക്കും.
പിന്നെ റൂട്ടിലൊക്കെ പോകും.
ഓക്കെ, റൂട്ടിൽ പോകും.
ആ.
അപ്പോൾ മുൻപ് ഈ ചെറിയ കവറിലില്ലായിരുന്നു കൊണ്ടുവരുന്നത്?
ആ കവർ വേറെ, അത് പഞ്ചസാര മാത്രം കരക്കണ സാധനം.
കവർ വേറെ, പഞ്ചസാര വേറെ.
ഇത് നാല് പേര് ഇരുന്നിട്ട് വലിക്കുന്ന സാധനം.
ഓക്കെ ഓക്കെ, ആ ആ ആ ശരി. എന്തോ പേരെന്തോ?
എൻ്റെ പേര് ചാന്ദ് പാഷ.
ഷാൻ പാഷ അല്ലേ?
ചാന്ദ് പാഷ,
ചാന്ദ് പാഷ, ചാന്ദ് പാഷ, മഹാരാഷ്ട്ര അല്ലേ?
മഹാരാഷ്ട്ര.
ഓക്കെ ഓക്കെ, ശരി, എന്നാൽ നടക്കട്ടെ.
ഓക്കെ.
ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഇത് KSRTC bus സ്റ്റാൻഡാണ് കൊല്ലം. നമുക്ക് അങ്ങോട്ടാണ് പോകണ്ടേ, ആ ഭാഗത്തോട്ടാണ് പോകണ്ടേ. ഇത് കണ്ടില്ലേ, ഇവിടെ നമ്മുടെ കൊല്ലം ബോട്ട് ജെട്ടിയാണ് ഈ കാണുന്നത്, ഈ കാണുന്ന പോർഷൻ. അതിൽ ഓഫീസ് സംവിധാനങ്ങളാണ്. അപ്പം 2 മണിക്ക് ഇവിടുന്ന് ഒരു യാത്ര ബോട്ടുണ്ട്. ഇതാണ് ഈ കാണുന്ന ഈ ബോട്ടാണ്, യാത്രാ ബോട്ടാണ് സാമ്പ്രാണിക്കോടിക്ക്. നമ്മൾ മുൻപേ ഈ ടൈമിൽ ആ ബോട്ടിൽ യാത്ര ചെയ്ത് സാമ്പ്രാണിക്കോടി വരെ പോയതായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു പാലം എന്ന് പറയുന്നത്, അതാണ് ആ പാലമാണത്. അപ്പോൾ അങ്ങേയറ്റം കാണുന്നില്ലേ ആ ബിൽഡിങ്, അത് KTDCയുടെ മോട്ടറാണ്. അതിന് തൊട്ട അപ്പുറത്തെ ഭാഗം കാണാം നമുക്ക്. എന്താണ് അതിന് പറയുന്നത്, നമ്മുടെ അന്താരാഷ്ട്ര ഹോക്കി സ്റ്റേഡിയമാണ്. അവിടെ ഹോക്കി സ്റ്റേഡിയം അപ്പുറത്ത് കാണാം. അതിനപ്പുറത്ത് നമ്മൾ ആ കാണുന്നില്ലേ, നമ്മളിവിടുന്ന് ഈ കാണുന്ന ഈ പോകുന്ന ഈ ഒരു ലിങ്ക് റോഡാണത്. കണ്ടില്ലേ, ആ കാറെല്ലാം പോകുന്നുണ്ടല്ലേ, വണ്ടികളെല്ലാം അവിടെ നിന്ന് അങ്ങോട്ട് കയറി അങ്ങോട്ട് ചെല്ലുന്നതാണ് ആശ്രാമ മൈതാനം. അതായത് ഈ കഴിഞ്ഞ നമ്മുടെ യൂത്ത് ഫെസ്റ്റിവൽ നടന്നില്ലേ സ്റ്റേറ്റ്, അപ്പോൾ അത് അവിടെയാണ് നടന്നത്.
തിരുമുല്ലാവാരം ഉണ്ടാ കിടക്കുന്നത്. തിരുമുല്ലാവാരം. ഞാൻ തിരുമുല്ലാവാരത്ത് വന്നേ. ബസ് എന്നെ ഇറക്കി അങ്ങോട്ടാണ് പോയേ. തൊട്ട് ബാക്കിലാണ്ട് ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഒരു കുളമാണിത്. അതിനപ്പുറത്ത് കാണുന്നതാണ് കടലാണ് അവിടെ കാണുന്നത്. ആര് കണ്ടോ, ഇത് വളരെ പടർന്നിരിക്കുകയാണേ. വിശാലമായൊരു സ്ഥലമാണ്. ഇതിൻ്റെ ചുവട്ടിൽ നിൽക്കുമ്പോഴേ നല്ല തണലുണ്ട് കേട്ടോ. ഞാൻ ഇത് കണ്ട ഇങ്ങോട്ട് വന്നു. ഇതൊരു സ്കൂളാണിത്. സ്കൂളിൻ്റെ കോമ്പൗണ്ടിലായി പറയുന്ന ആല് നിൽക്കുന്നത്. നല്ല രസമുണ്ട് ഇത് കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഉഫ്, തേങ്ങ അടത്തി കേട്ടോ. തേങ്ങ അടത്തി കറക്റ്റായിട്ട് കിട്ടിയില്ല. ഇതാണോ ഞാൻ കുറച്ചും പറഞ്ഞില്ലേ, കണ്ടില്ലേ, ആ ക്ഷേത്രത്തിൻ്റെ കുളമാണിത്. നമ്മൾ കുറച്ച് മുമ്പേ കണ്ടൊരു ക്ഷേത്രമായിരുന്നു. ഇവിടെ കുറച്ച് പ്രാവുകളെ കുളിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. അത് ശല്യമാവുമോ? അതവിടെ കുളിക്കട്ടെ. അപ്പോൾ ഈ രണ്ട് സൈഡിലും ആൾക്കാർ ഇത് കുളിക്കാറുണ്ട്. ഞാൻ മുൻപൊക്കെ വരുമ്പോഴേ കുട്ടികളൊക്കെ ഇഷ്ടം പോലെ ഇവിടെ വന്ന് കുളിക്കുന്നത് കാണാം, ഈ ബോയ്സൊക്കെ. കാര്യം ഇത് ഇച്ചിരി അപകടം പിടിച്ചൊരു കുളമാണെന്നാണ് എൻ്റെ ഒരു ധാരണ. അതായത് ഇവിടെ വീണ് ചില അപകടങ്ങളും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെയൊക്കെ വന്ന് ഇറങ്ങുന്നത് കുറച്ച് കരുതലോടെ വേണം.
ഇതാണ് ബീച്ചിൻ്റെ ഒരു ചെറിയൊരു പോർഷനാണ്. ചെറിയ പോർഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണാൻ കഴിയുന്നതൊക്കെ ഉള്ളൂ. പിന്നെ ഈ കാണുന്ന ആ ഭാഗത്ത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ചിങ്ങനെ കുറേ ഇങ്ങനെ ഭാഗം നമ്മൾ കെട്ടിയിട്ടിട്ടുണ്ട്. അവിടെ കയറി ഇരിക്കാനും നിൽക്കാനും കടൽ വീക്ഷിക്കാനൊക്കെ പറ്റുന്ന ഒരു സ്പോട്ടാണ്. ഇവിടെ അത്യാവശ്യം കുറച്ച് ആൾക്കാരെ കണ്ടില്ലേ, ഈ കാണുന്ന ആൾക്കാരെയൊക്കെ ഇപ്പം നമ്മൾ കണ്ടിട്ടുണ്ട്. കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. പിന്നെ അവർ വന്നിട്ടുള്ള വാഹനങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പാർക്ക് ചെയ്തേക്കുന്നത്. പിന്നെ കുറേ കുറേ വാഹനങ്ങളുണ്ട്. ഒരു ഫലം കാണാം, കേരള ഗവൺമെൻറ്റിൻ്റെയാണ്. ഒരു വ്യവസായ വകുപ്പ്, കൈത്തറി, ഖാദി പ്രസ്ഥാനം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. ആ ലെറ്ററോട് കറക്റ്റായിട്ട് വായിക്കാൻ പറ്റുന്നില്ല കേട്ടോ. കണ്ടോ? ഇവിടെ ഈ തിരുമുല്ലാവാരം ബീച്ച് എന്ന് പറയുമ്പോഴേ പ്രധാനമായിട്ടും ഈ പിതൃ തർപ്പണങ്ങളും കാര്യങ്ങളൊക്കെ ബലിയിടലും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു ബീച്ചാണിത്. ഇവിടെയാണ് സംഭവിച്ചത്. അപ്പം അത് ബലിയിടലൊക്കെ ഉപയോഗിച്ച് പട്ടും കാര്യങ്ങളൊക്കെയാണ് തോന്നുന്നത് കേട്ടോ. ഇഷ്ടംമാതിരി ഇവിടെ കിടപ്പുണ്ട്. ആണോ എനിക്കറിയത്തില്ല. കുറേ ഫോട്ടോസ് എല്ലാം ഇങ്ങനെ വാരിയിട്ടേക്കുന്നു. ഞാൻ പറഞ്ഞ കറക്റ്റാണ് കേട്ടോ. ഈ ബലിയിടിയതിൻ്റെ ബലിയിട്ട ആ കുടങ്ങളും കാര്യങ്ങളൊക്കെ അതിൻ്റെ എല്ലാ പീസുകളും ഇവിടെ വന്ന് അടിഞ്ഞു കിടക്കുന്നതാണ്. ഞാൻ മുൻപ് ചില വീഡിയോസിൽ പറഞ്ഞ പോലെ, അതായത് നമ്മുടെ ഈ കൊല്ലം ജില്ലയിൽ, അതായത് കൊല്ലം ജില്ലയുടെ ഈ കടലോര പ്രദേശങ്ങളിൽ അത്യാവശ്യം സുരക്ഷിതമായിട്ടൊക്കെ വന്നിറങ്ങാൻ കഴിയുന്ന ഒരു ബീച്ച് ഇതാണ് കേട്ടോ, തിരുമുല്ലാവാരം ബീച്ച്. അപ്പോൾ ഇവിടൊക്കെ ധാരാളം ആൾക്കാരൊക്കെ ഇവിടെ വന്നൊക്കെ ഇറങ്ങാറുണ്ട്. വലിയ ആഴം കാര്യങ്ങളൊന്നുമില്ല. അങ്ങോട്ട് പോകുമ്പം ആഴം കൂടുതലായിരിക്കാം, പക്ഷെ അല്പം സേഫാണ് ഇവിടെ, മനസ്സിലായോ? എങ്കിലും നമ്മുടെ കടലിൽ ഇറങ്ങുമ്പം അത്യാവശ്യം സൂക്ഷ്മതയും കാര്യങ്ങളൊക്കെ വേണം. ഞാൻ പറയുന്നേ ഉള്ളൂ. ഇപ്പം ഇത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൊല്ലം ബീച്ചൊക്കെ വളരെ ഫേമസ് ആണ്. ആൾക്കാർ അവിടെ പോയി ഇറങ്ങാറുണ്ട്. അപ്പോൾ അവിടെയൊക്കെ വളരെ അപകടം പിടിച്ച ഒരു ഏരിയ ആണ്. അവിടുത്തെ ഈ എന്താണ് ഗാർഡില്ലേ, അവരൊന്നും അനുവദിക്കുന്നില്ല അങ്ങോട്ട് ഇറങ്ങാനേ. അപ്പം അത്രയും ഡേഞ്ചറായ ഒരു ഇടമാണത്. അപ്പം ബീച്ചൊക്കെ കാണാൻ വരുന്ന ആൾക്കാർ കടലിൽ ഇറങ്ങണമെന്ന് ആഗ്രഹം ഉള്ളവർ ഇവിടെ വന്ന് ഇറങ്ങുന്നതായിരിക്കും നല്ലത്. പിന്നീട് അതല്ലെങ്കിൽ നമ്മുടെ കാപ്പിൽ ബീച്ച് പോകണം. കാപ്പിലാണോ? ആ കാപ്പിൽ ബീച്ച് പോകാം. പിന്നെ പരവൂർ ബീച്ച്, അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ സേഫാണ്.
ഇവിടെ ഫാമിലിയായിട്ട് വരുമ്പോഴേ അവരെ കൂടെയുള്ള കുട്ടികൾക്ക് ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ചെറിയ രീതിയിലുള്ളൊരു പാർക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വലിയ കാര്യങ്ങളൊന്നുമില്ല, ഇതൊക്കെയുള്ളൂ. എല്ലാം തുരുമ്പ് പിടിച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെയാണ് അത്യാവശ്യം. അപ്പോൾ കുട്ടികളായിട്ടൊക്കെ വരുമ്പം ഇപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നാവും. ഈ കോമ്പൗണ്ടിനകത്തെ ഒരു പഴയൊരു പാർക്കാണ് കേട്ടോ. പക്ഷെ ഇതിപ്പം റണ്ണിങ്ങിലല്ല, എല്ലാം നാശമായിട്ടുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് ബംഗാളികളോ കാര്യങ്ങളൊക്കെ താമസിക്കാൻ വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്നതാണെന്ന് തോന്നുന്നു. ആ ഒരു സെക്യൂരിറ്റിയാണെന്ന് തോന്നുന്നു അവിടെ ഇരിപ്പുണ്ട്. ഇതിവിടെ ഇവിടുത്തെയാണത് പട്ടി. വേറെ ബസ് വന്നിട്ടുണ്ട്. ഫ്രീക്വൻ്റായിട്ട് ഇങ്ങോട്ട് ബസ്സുള്ളതാണ് കേട്ടോ. കൊല്ലം ചിന്നക്കടയിൽ വന്നു കഴിഞ്ഞാൽ ഇഷ്ടമാതിരി ബസ് നമുക്ക് ഇങ്ങോട്ട് കിട്ടും. നമ്മൾ ഈ അങ്ങേ അറ്റം കാണുന്നില്ലേ, ആ ഭാഗം വരെ നമുക്ക് ബീച്ചിൻ്റെ ഭാഗം എന്ന നിലയ്ക്ക് പരിഗണിക്കാം. അവിടം വരെ പോകാൻ പറ്റും. ഈ പാറ ഇങ്ങനെ സ്ലോപ്പായിട്ട് ഇങ്ങനെ അടുക്കി ഇട്ടേക്കുന്നുണ്ടല്ലോ, കുറച്ച് നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. ആ പാർക്കിൻ്റെ ഏരിയയും ഭാഗങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നല്ല രസമുണ്ട് ഈ ഭാഗങ്ങളൊക്കെ. നമ്മൾ ഈ കടലിൽ ഈ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ വെട്ടുകല്ല്, അതായത് കരിങ്കല്ലില്ലേ, കരിങ്കല്ല് പാറയല്ല, സാധാരണ കരിങ്കല്ലില്ലേ നമ്മളിപ്പം കെട്ടാനൊക്കെ ഉപയോഗിക്കുന്ന കട്ടയൊക്കെ എടുക്കുന്നത്. അപ്പം അങ്ങനെയുള്ള കരിങ്കല്ലിൻ്റെ വലിയൊരു ഇതുണ്ട് ഇവിടെ കേട്ടോ. ഇവിടെ ഒരുപാടുണ്ട്, ഒരുപാട് അങ്ങോട്ട് കിടപ്പുണ്ട് ഈ ഭാഗത്തോട്ടൊക്കെ. ഈ സമയം എന്ന് പറയുന്നത് ഏകദേശം 2 മണി 2:30 ആയതേ ഉള്ളൂ. അപ്പം നല്ല വെയിലുണ്ട്. അപ്പം അതുകൊണ്ടാണ് തോന്നുന്നത് അധികം ആൾക്കാരൊന്നും ഇല്ലാത്തത്. അപ്പം വൈകിട്ടൊക്കെ ആകുമ്പോഴേക്ക് അത്യാവശ്യം ആൾ ഇവിടെ വരും, നന്നായിട്ട് ആൾ വരും കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് വീക്കെൻഡിലൊക്കെ ഫാമിലിയൊക്കെ ഇഷ്ടമാതിരി വരുന്നതാണ് ഇവിടെ. ഉച്ച സമയത്തൊക്കെ ഈ വെയിൽ സമയത്തൊക്കെ ആരെയും വരുന്നതല്ലേ. അതുമാത്രമല്ല ഇവിടെ അധികം അങ്ങനെ കാണാനൊന്നുമില്ല, കൂടുതലൊന്നുമില്ല. അത്യാവശ്യം ഇതേപോലെ കുറച്ച് വന്ന് വെയിറ്റ് ചെയ്യാനൊക്കെ ഉള്ളൊരു ഇത്ര സംവിധാനങ്ങളൊക്കെ ഉള്ളൂ. ഇതുപോലെ നമുക്ക് ആ എൻഡ് വരെ പോയി നോക്കാം. ഈ ഒരു ഭാഗത്തൂടെ നടക്കാനൊക്കെ നല്ല രസമാണ് കേട്ടോ. കേട്ടോ, പാർക്കിൻ്റെ ബിൽഡിംഗ് ആക്കിയിട്ടുണ്ട്. അത്യാവശ്യം കുറേ ഏരിയ ഉണ്ട്. അങ്ങേ അറ്റം മുതൽ കണ്ടേ ഈ കാണുന്ന ഈ എൻഡ് വരെ ഈ പറയുന്ന പഴയ പാർക്കിൻ്റെ ഭാഗമായിരുന്നു.
തെങ്ങെല്ലാം നിൽക്കുന്നുണ്ടോ? ഒരു പുള്ളിക്കാരൻ അവിടെ ചൂണ്ടയിടുവാണ് കേട്ടോ. അവിടെ വരെ ഒന്ന് പോയി നോക്കാം. പുള്ളിക്കാരൻ്റെ ബൈക്കാണോ തോന്നുന്നു. എൻഡിൽ കണ്ടോ Thangasseri lighthouse എല്ലാം കാണാൻ പറ്റും. ചൂണ്ടയിടുവാണോ? ഇത് ഏത് ഭാഗത്താണ് കിടക്കുന്നത് നിങ്ങളിപ്പം? അതെങ്ങ അങ്ങനെ അങ്ങ് പോയതെങ്ങനെ?
കയറി
അങ്ങോട്ട് എറിയൂ?
വെയിറ്റ് വെച്ചിട്ട്
ആ വെയിറ്റ് വെച്ചിട്ട് എറിയോ? Okay okay. നിങ്ങളെങ്ങനെ വീട്ടിലേക്ക് ആവശ്യം അതോ വിൽക്കാൻ വേണ്ടിയാണോ?
ഞാൻ വീട്ടിലേക്കല്ലേ.
ആ, ഇതെവിടെ കൊടുക്കും? ഹോട്ടലിൽ കൊടുക്കുമോ?
ഇത് അവിടുത്തെ ഒരു ഹോട്ടലുണ്ട്,
അതെവിടെ? അപ്പുറത്തോ?
അമ്മച്ചി വീട്ടിലൊരു ഹോട്ടലുണ്ട്, അറിയാം, ലക്ഷ്മി ഹോട്ടൽ എന്ന് പറയും.
ആ ഹാ, ലക്ഷ്മി ഹോട്ടൽ. ആ കേട്ടിട്ടുണ്ടോ?
അവിടെ കൊണ്ട് കൊടുക്കും. അവിടെ ചൂണ്ടമീനെല്ലാം
ആണോ? ആര് വിലയൊക്കെ എങ്ങനെയാണ്? ഒരു കിലോയ്ക്കോ?
കിലോ അനുസരിച്ച് ചെമ്പല്ലിക്ക് 400 രൂപ, ആരൊക്കെ 380, അഴുകയ്ക്ക് 400, അങ്ങനെ റേറ്റാണ്.
അതിലേക്ക് 400 കൊടുക്കും ഇല്ലയോ കിലോയ്ക്ക്?
അഴുക അഴുക അഴുക
അഴുക. ഓക്കെ.
അമൂറില്ലേ,
ആ,
അടിക്കാൻ ഇപ്പോഴേ ഉള്ളു മീൻ നല്ലതായിട്ട് കിട്ടാത്തത്. പായൽ കിടക്കും.
അത് പായലാണ്, പായലാണ് നോക്കാം. ഇവിടെ ചൂണ്ടയിട്ടുകൊണ്ട് നിന്ന കക്ഷിയുടെ പുള്ളിയുടെ പേര് വിഷ്ണു എന്നാണ്. നമ്മൾ നേരത്തെ മരുത്തടിയിലൊരു വ്ളോഗ് ചെയ്തായിരുന്നു. ആ ഭാഗത്താണ് പുള്ളിയുടെ വീട്. അപ്പോൾ അദ്ദേഹം വന്ന ബൈക്കാണ് ഇതായിരിക്കുന്നത്. ഇത് കണ്ടോ, ഈ ഒരു ഓള കണ്ടില്ലയോ? ഇത് തൊട്ടപ്പുറത്ത് കാണുന്ന അവിടെ ഒരു ശ്മശാനമാണ് കേട്ടോ. അപ്പം ഞാനൊരു 10 വർഷം മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. ഞാനൊരു ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തായിരുന്നു ഇവിടെ വന്നിട്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ ഇത് കുറേ ഒരു സീനുണ്ടായിരുന്നു. അതാണ്ട് ആ മരമൊക്കെ, മരം കാണുമ്പോൾ എനിക്ക് നല്ല ഓർമ്മ വരുന്നുണ്ട്. കുറച്ചങ്ങോട്ട് പോയി, അങ്ങോട്ട് പോകാൻ പറ്റുമോ? അങ്ങോട്ട് പോകാൻ പറ്റുമോ? അവിടെ എന്തോ അപ്പുറത്ത് കാണാനുള്ളേ
അവിടെ അപ്പുറത്ത് കാണാനും വേണ്ടി ഒന്നുമില്ല. അവിടെ ചെറിയൊരു റിസോർട്ടുണ്ട്.
ആണോ? ഇയാളെവിടെ പോവാ സഞ്ചിയായിട്ട്?
ഞാൻ വീട്ടിലോട്ട് പോകണം.
ഇതിലോട്ട് പോവാന്നോ? ഓ, ആ വെയിലത്ത് ഈ ബദാം മരത്തിൻ്റെ ചുവട്ടിലോട്ട് വന്നപ്പോഴേ നല്ല തണല്, നല്ല ഫീലുണ്ട് കേട്ടോ. നല്ല രസമാണ് ഇവിടെ വന്നിരിക്കാനേ.
അപ്പം നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ടെ ഞാൻ അവിടെ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ കുറേ സ്റ്റുഡൻസ് അവിടെ വന്ന് കുളിക്കുന്നുണ്ട്. തെങ്ങ് പിഴുത് വീണ് കിടക്കുന്നുണ്ടോ. അതുകൊണ്ട് ഈ ഭാഗത്ത് ഇവിടെ ഒരു തേങ്ങാലം കിടന്നത് കിളിച്ചിരിക്കുകയാണ് കേട്ടോ. നല്ലൊരു തൈയാണിത്. ഇതാ ഇത്ര നീളമുള്ള അടിപൊളി ഒരു തെങ്ങായിരുന്നു കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ കൂട്ടെ ഈ ബലിതർപ്പണത്തിന് വേണ്ടി ഉള്ള പന്തലാണ് കേട്ടോ. ഇത് ഞാൻ അറിഞ്ഞത് അത് റിസോർട്ടാണ് പണിയുന്നതാണ് ഞാൻ അറിഞ്ഞത്. അടിപൊളി റിസോർട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല വലിയൊരു ബിൽഡിങ്. ഇവിടെ ഇത്രയേ ഉള്ളൂ കാണാൻ. ഇവിടെ ഈ കാണുന്നുണ്ടോ, അടിപൊളിയാണ് കേട്ടോ. തെങ്ങുകളെല്ലാം ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ തോന്നുന്നു. തെങ്ങൊന്നും വലിയ മെച്ചമൊന്നുമില്ല, ഒരുമാതിരി എന്തൊക്കെയോ വാട്ടം പിടിച്ച തെങ്ങ് പോലൊക്കെ നിൽക്കുന്നത്. തെങ്ങിനൊന്നും ഒരു ഉഷാറില്ല. ഹൈ, ഞാൻ എന്നെ ഇങ്ങനെ നോക്കുന്നത് കേട്ടോ, നിന്നെ പരിചയത്തിലാണ് നോക്കുന്നത്. Hi hi. ശോ, ഞാൻ ബിസ്ക്കറ്റൊന്നും വാങ്ങിക്കാൻ മറന്നുപോയി. അതിനെ കൊടുക്കരുത്. പാവം കോലം കെട്ടുപോയി കേട്ടോ. ഇന്നലെ പേടിക്കണ്ട, അയാളെ ചെയ്യണ്ട ഇല്ല. ഇത് മേളിൽ നിന്നൊരു ഓല വീണതാണ്. ഇതിൻ്റെ ഫ്രണ്ട് വന്നപ്പോഴാണ് ഇതിൻ്റെ ഒരു പകിട്ട് മനസ്സിലായത്. റിസോർട്ടാണല്ലേ ഇത്.
അന്നേരം ഈ ഒരു പോർഷനിലേക്ക് വന്നപ്പോഴേ നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ കാണാനേ. കംപ്ലീറ്റ് കാക്കകളുടെയൊക്കെ ഒരു ഒച്ചയാണ് ഇവിടെ. ഒരു പ്രത്യേക വേറെ വൈബ്. കംപ്ലീറ്റ് ഈ ശ്രീലാന്തിയുടെ മരങ്ങളൊക്കെയാണ് കേട്ടോ. കണ്ടല്ലേ, ഇവിടെയൊക്കെ വന്നിങ്ങനെ ഇരിക്കുക. നല്ല കൂളിംഗ് അനുഭവമാണ് കേട്ടോ, രസമുണ്ട്. ഇവിടൊക്കെ വെള്ളം വന്ന് കയറി കിടക്കുന്നത്, തിരയടിച്ച് വെള്ളമായിരിക്കാം എന്തോ. കംപ്ലീറ്റ് കാക്കയാണല്ലോ, എന്ത് പറ്റി കാക്കകളൊക്കെ? രസമുണ്ട്. ഇപ്പോൾ ഇവിടെ റിസോർട്ടെല്ലാം പൂർത്തിയായി വരുമ്പോഴേക്കും ഇവിടെല്ലാം എനിക്ക് തോന്നുന്നു ആ ബീച്ചിൻ്റെ മറ്റേ റിസോർട്ടിൻ്റെ ഭാഗമായി മാറാനുള്ള സാധ്യതയുണ്ട്. ഒരു പശു ഇങ്ങനെ എന്നെ നോക്കുന്ന കേട്ടോ, ഇവരെന്തു കാണിക്കുന്നത്? ഒരുപാട് പട്ടികളുണ്ട് ഇവിടെ. ഏയ് എന്നു വെച്ചാലേ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ, ഇത്രയൊക്കെയാണ് കാണാനുള്ളത്. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.